ലേവ്യ പുസ്തകം അദ്ധ്യായം പതിമൂന്ന്. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എൻ്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. കുഷ്ഠരോഗിയെക്കുറിച്ച് ദൈവം മോശയോടും അഹരോനോടും അരുളി ചെയ്തു. ഒരു മനുഷ്യന്റെ ത്വക്കിന്മേൽ തിണർപ്പോ ചുണങ്ങോ വെളുത്ത പുള്ളിയോ ഇങ്ങനെ കുഷ്ഠത്തിന്റെ പാട് കണ്ടാൽ അവനെ പുരോഹിതനായ അഹരോന്റെ അടുക്കലോ പുരോഹിതന്മാരായ അവന്റെ പുത്രന്മാരിൽ ഒരുവന്റെ അടുക്കലോ കൊണ്ടുവരണം. പുരോഹിതൻ ത്വക്കിന്മേൽ ഉള്ള പാട് നോക്കണം. പാടിന്റെ അകത്തുള്ള രോമം വെളുത്തതും പാട് ത്വക്കിനേക്കാൾ കുഴിഞ്ഞതുമായി കണ്ടാൽ അത് കുഷ്ഠലക്ഷണം. പുരോഹിതൻ അവനെ നോക്കി അശുദ്ധനെന്ന് വിധിക്കണം. അവന്റെ ത്വക്കിന്മേൽ പുള്ളി വെളുത്തതും ത്വക്കിനേക്കാളും കുഴിഞ്ഞിരിക്കാത്തതും അതിനകത്തുള്ള രോമം വെളുത്തിരിക്കാത്തതുമായി കണ്ടാൽ പുരോഹിതൻ ആ ലക്ഷണമുള്ളവനെ ഏഴു ദിവസത്തേക്ക് മുറിക്ക് അകത്താക്കി അടയ്ക്കണം. ഏഴാം ദിവസം പുരോഹിതൻ അവനെ നോക്കണം. പാട് ത്വക്കിന്മേൽ പരക്കാതെ കണ്ട സ്ഥിതിയിൽ നിൽക്കുന്നു എങ്കിൽ പുരോഹിതൻ രണ്ടാം പ്രാവശ്യം അവനെ വീണ്ടും ഏഴു ദിവസത്തേക്ക് മുറിക്കകത്താക്കി അടയ്ക്കണം. ഏഴാം ദിവസം പുരോഹിതൻ അവനെ വീണ്ടും നോക്കണം. വടു മങ്ങിയതായും ത്വക്കിന്മേൽ പരക്കാതെയും കണ്ടാൽ പുരോഹിതൻ അവനെ ശുദ്ധിയുള്ളവനെന്ന് വിധിക്കണം. അത് ചുണങ്ങത്രേ. അവൻ വസ്ത്രമലക്കി ശുദ്ധിയുള്ളവനായിരിക്കണം. അവൻ ശുദ്ധീകരണത്തിനായി തന്നെത്താൻ പുരോഹിതനെ കാണിച്ച ശേഷം ചുണങ്ങ് ത്വക്കിന്മേൽ അധികമായി പരന്നാൽ അവൻ പിന്നെയും തന്നെത്താൻ പുരോഹിതനെ കാണിക്കണം. ചുണങ്ങ് ത്വക്കിന്മേൽ പരക്കുന്നു എന്ന് പുരോഹിതൻ കണ്ടാൽ പുരോഹിതൻ അവനെ അശുദ്ധനെന്ന് വിധിക്കണം. അത് കുഷ്ഠം തന്നെ. കുഷ്ഠത്തിന്റെ ലക്ഷണം ഒരു മനുഷ്യനിൽ ഉണ്ടായാൽ അവൻ അവനെ പുരോഹിതന്റെ അടുക്കൽ കൊണ്ടുവരണം. പുരോഹിതൻ അവനെ നോക്കണം. ത്വക്കിന്മേൽ വെളുത്ത തിണർപ്പുണ്ടായിരിക്കുകയും അതിലെ രോമം വെളുത്തിരിക്കുകയും തിണർപ്പിൽ പച്ചമാംസത്തിന്റെ ലക്ഷണം ഉണ്ടായിരിക്കുകയും ചെയ്താൽ അത് അവന്റെ ത്വക്കിൽ പഴകിയ കുഷ്ഠമാകുന്നു.
പുരോഹിതൻ അവനെ അശുദ്ധൻ എന്ന് വിധിക്കണം. അവൻ അശുദ്ധനാകൊണ്ട് അവനെ അകത്താക്കി അടയ്ക്കരുത്. കുഷ്ഠം ത്വക്കിൽ അധികമായി പരന്നു രോഗിയുടെ തല തൊട്ട് കാൽ വരെ പുരോഹിതൻ കാണുന്നിടത്തൊക്കെയും വടു ത്വക്ക് മുഴുവൻ മൂടിയിരിക്കുന്നുവെങ്കിൽ പുരോഹിതൻ നോക്കണം. കുഷ്ഠം അവന്റെ ദേഹം മുഴുവനും മൂടിയിരുന്നാൽ അവൻ വടുവുള്ളവനെ ശുദ്ധിയുള്ളവനെന്ന് വിധിക്കണം. മുഴുവൻ വെള്ളയായി തീർന്നു, അവൻ ശുദ്ധിയുള്ളവനാകുന്നു. എന്നാൽ പച്ചമാംസം അവനിൽ കണ്ടാൽ അവൻ അശുദ്ധൻ. പുരോഹിതൻ പച്ചമാംസം നോക്കി അവനെ അശുദ്ധനെന്ന് വിധിക്കണം. പച്ചമാംസം അശുദ്ധം, അത് കുഷ്ഠം തന്നെ. എന്നാൽ പച്ചമാംസം മാറി വെള്ളയായി തീർന്നാൽ അവൻ പുരോഹിതന്റെ അടുക്കൽ വരണം. പുരോഹിതൻ അവനെ നോക്കണം. വടു വെള്ളയായി തീർന്നുവെങ്കിൽ പുരോഹിതൻ വടുവുള്ളവനെ ശുദ്ധിയുള്ളവനെന്ന് വിധിക്കണം. അവൻ ശുദ്ധിയുള്ളവൻ തന്നെ. ദേഹത്തിൽ വ്രണമുണ്ടായിരുന്നിട്ട് സൗഖ്യമായ ശേഷം വ്രണത്തിന്റെ സ്ഥലത്ത് വെളുത്ത തിണർപ്പോ ചുവപ്പോടുകൂടിയ വെളുത്ത പുള്ളിയോ ഉണ്ടായാൽ അത് പുരോഹിതനെ കാണിക്കണം. പുരോഹിതൻ അത് നോക്കണം. അത് ത്വക്കിനേക്കാൾ കുഴിഞ്ഞതും അതിലെ രോമം വെളുത്തതുമായി കണ്ടാൽ പുരോഹിതൻ അവനെ അശുദ്ധനെന്ന് പ്രഖ്യാപിക്കണം. അത് വ്രണത്തിൽ നിന്നുണ്ടായ കുഷ്ഠരോഗം. എന്നാൽ പുരോഹിതൻ അത് നോക്കി അതിൽ വെളുത്ത രോമം ഇല്ലാതെയും അത് ത്വക്കിനേക്കാൾ കുഴിഞ്ഞിരിക്കാതെയും നിറം മങ്ങിയും കണ്ടാൽ പുരോഹിതൻ അവനെ ഏഴു ദിവസത്തേക്ക് മുറിക്കകത്താക്കി അടയ്ക്കണം. അത് ത്വക്കിന്മേൽ അധികം പരന്നാൽ പുരോഹിതൻ അവനെ അശുദ്ധനെന്ന് വിധിക്കണം. അത് കുഷ്ഠലക്ഷണം തന്നെ. എന്നാൽ വെളുത്ത പുള്ളി പരക്കാതെ പൂർവ്വസ്ഥിതിയിൽ തന്നെ നിന്നുവെങ്കിൽ അത് വ്രണത്തിന്റെ വടു അത്രേ. പുരോഹിതൻ അവനെ ശുദ്ധനെന്ന് വിധിക്കണം. അല്ലെങ്കിൽ ശരീരത്തിൽ തീപ്പൊള്ളൽ ഉണ്ടായാൽ പൊള്ളലിന്റെ വടു ചുവപ്പോടുകൂടി വെളുത്തോ വെളുത്തു തന്നെയോ ഇരിക്കുന്ന പുള്ളി ആയിത്തീർന്നാൽ പുരോഹിതൻ അത് നോക്കണം. പുള്ളിയിലെ രോമം വെള്ളയായി തീർന്നു ത്വക്കിനേക്കാൾ കുഴിഞ്ഞു കണ്ടാൽ പൊള്ളലിലുണ്ടായ കുഷ്ഠം. ആകയാൽ പുരോഹിതൻ അവനെ അശുദ്ധനെന്ന് വിധിക്കണം. അത് കുഷ്ഠലക്ഷണം തന്നെ. എന്നാൽ പുരോഹിതൻ അത് നോക്കിയിട്ട് പുള്ളിയിൽ വെളുത്ത രോമമില്ലാതെയും അത് ത്വക്കിനേക്കാൾ കുഴിഞ്ഞിരിക്കാതെയും നിറം മങ്ങിയും കണ്ടാൽ പുരോഹിതൻ അവനെ ഏഴു ദിവസം മുറിക്ക് അകത്താക്കി അടയ്ക്കണം. ഏഴാം ദിവസം പുരോഹിതൻ അവനെ നോക്കണം. അത് ത്വക്കിന്മേൽ പരന്നിരുന്നാൽ പുരോഹിതൻ അവനെ അശുദ്ധനെന്ന് വിധിക്കണം. അത് കുഷ്ഠലക്ഷണം തന്നെ. എന്നാൽ പുള്ളി ത്വക്കിന്മേൽ പരക്കാതെ അതേ നിലയിൽ തന്നെ നിൽക്കുകയും നിറം മങ്ങിയിരിക്കുകയും ചെയ്താൽ അത് തീപ്പൊള്ളലിന്റെ തിണർപ്പാകുന്നു. പുരോഹിതൻ അവനെ ശുദ്ധനെന്ന് വിധിക്കണം. അത് തീപ്പൊള്ളലിന്റെ തിണർപ്പത്രേ. ഒരു പുരുഷനോ ഒരു സ്ത്രീക്കോ തലയിലോ താടിയിലോ ഒരു വ്രണമുണ്ടായാൽ പുരോഹിതൻ അത് നോക്കണം. അത് ത്വക്കിനേക്കാൾ കുഴിഞ്ഞ് അതിൽ പൊന്നിറമായ നേർമയുള്ള രോമമുള്ളതായും കണ്ടാൽ പുരോഹിതൻ അവനെ അശുദ്ധനെന്ന് വിധിക്കണം. അത് ചുരങ്ങാകുന്നു. തലയിലോ താടിയിലോ ഉള്ള കുഷ്ഠം തന്നെ. പുരോഹിതൻ ചുരങ്ങിന്റെ പാട് നോക്കുമ്പോൾ അത് ത്വക്കിനേക്കാൾ കുഴിഞ്ഞിരിക്കാതെയും അതിൽ കറുത്ത രോമമില്ലാതെയും കണ്ടാൽ പുരോഹിതൻ അവനെ ഏഴു ദിവസത്തേക്ക് മുറിക്കകത്താക്കി അടയ്ക്കണം. ഏഴാം ദിവസം പുരോഹിതൻ പാട് നോക്കണം. ചുരങ്ങ് വ്യാപിക്കാതെയും അതിൽ പൊന്നിറമുള്ള രോമമില്ലാതെയും ചുരങ്ങിന്റെ കാഴ്ച ത്വക്കിനേക്കാൾ കുഴിഞ്ഞിരിക്കാതെയും ഇരുന്നാൽ അവൻ ക്ഷൗരം ചെയ്യിക്കണം. എന്നാൽ ചുരങ്ങ് ഉള്ളയിടം ക്ഷൗരം ചെയ്യരുത്. പുരോഹിതൻ ചുരങ്ങുള്ളവനെ പിന്നെയും ഏഴു ദിവസം മുറിക്കകത്താക്കി അടയ്ക്കണം. ഏഴാം ദിവസം പുരോഹിതൻ ചുരങ്ങ് പരിശോധിക്കണം. ചുരങ്ങ് ത്വക്കിന്മേൽ വ്യാപിക്കാതെയും കാഴ്ചയ്ക്ക് ത്വക്കിനേക്കാൾ കുഴിഞ്ഞിരിക്കാതെയും ഇരുന്നാൽ പുരോഹിതൻ അവനെ ശുദ്ധനെന്ന് വിധിക്കണം. അവൻ വസ്ത്രം അലക്കി ശുദ്ധിയുള്ളവനായിരിക്കണം. എന്നാൽ അവന്റെ ശുദ്ധീകരണത്തിന് ശേഷം ചുരങ്ങ് ത്വക്കിന്മേൽ വ്യാപിച്ചാൽ പുരോഹിതൻ അവനെ നോക്കണം. ചുരങ്ങ് ത്വക്കിന്മേൽ വ്യാപിച്ചിരുന്നാൽ പുരോഹിതൻ പൊന്നിറമുള്ള രോമമുണ്ടോ എന്ന് നോക്കണ്ട, അവൻ അശുദ്ധൻ തന്നെ. എന്നാൽ ചുരങ്ങ് യഥാസ്ഥിതിയിൽ തന്നെ നിൽക്കുന്നതായും അതിൽ കറുത്ത രോമം മുളച്ചതായും കണ്ടാൽ ചുരങ്ങ് സൗഖ്യമായി. അവൻ ശുദ്ധൻ. പുരോഹിതൻ അവനെ ശുദ്ധനെന്ന് വിധിക്കണം. ഒരു പുരുഷനോ സ്ത്രീക്കോ ശരീരത്തിൽ വെളുത്ത പാണ്ട് ഉണ്ടായാൽ പുരോഹിതൻ നോക്കണം. ശരീരത്തിൽ മങ്ങിയ വെള്ളപ്പുള്ളി ഉണ്ടായാൽ അത് ത്വക്കിലുണ്ടാകുന്ന ചുരങ്ങ്. അവൻ ശുദ്ധിയുള്ളവൻ. തലമുടി കൊഴിഞ്ഞവൻ കഷണ്ടിക്കാരനത്രേ. അവൻ ശുദ്ധിയുള്ളവൻ. തലയിൽ മുൻവശത്തെ രോമം കൊഴിഞ്ഞവൻ മുൻകഷണ്ടിക്കാരൻ. അവൻ ശുദ്ധിയുള്ളവൻ. പിൻകഷണ്ടിയിലോ മുൻകഷണ്ടിയിലോ ചുവപ്പോടുകൂടിയ വെള്ളപ്പുള്ളിയുണ്ടായാൽ അത് അവന്റെ പിൻകഷണ്ടിയിലോ മുൻകഷണ്ടിയിലോ ഉള്ള കുഷ്ഠം. പുരോഹിതനത് നോക്കണം. അവന്റെ പിൻകഷണ്ടിയിലോ മുൻകഷണ്ടിയിലോ കുഷ്ഠത്തിന്റെ വടുവിന്റെ തിണർപ്പ് ചുവപ്പോടുകൂടി വെളുത്തതായിരുന്നാൽ അവൻ കുഷ്ഠരോഗിയത്രേ. അവൻ അശുദ്ധൻ. പുരോഹിതൻ അവനെ അശുദ്ധൻ എന്ന് തീർത്ത് വിധിക്കണം. അവന് തലയിൽ കുഷ്ഠരോഗമുണ്ട്. വടുവുള്ള കുഷ്ഠരോഗിയുടെ വസ്ത്രം കീറിക്കളയണം. അവന്റെ തല മൂടാതിരിക്കണം. അവൻ അധരം മൂടിക്കൊണ്ടിരിക്കുകയും അശുദ്ധൻ അശുദ്ധൻ എന്ന് വിളിച്ചു പറയുകയും വേണം. അവന് രോഗമുള്ള കാലമെല്ലാം അവൻ അശുദ്ധനായിരിക്കണം. അവൻ അശുദ്ധിയിൽ തന്നെ. അവൻ തനിച്ച് പാർക്കണം. അവന്റെ താമസം പാളയത്തിനു പുറത്തായിരിക്കണം. ആട്ടുരോമം, ചണം എന്നിവ കൊണ്ടുള്ള ഏതു വസ്ത്രത്തിലെങ്കിലും പണം കൊണ്ടോ ആട്ട് രോമം കൊണ്ടോ ഉള്ള പാവിലെങ്കിലും ഊടയിലെങ്കിലും തോലിയിലെങ്കിലും തോൽ കൊണ്ടുണ്ടാക്കിയ യാതൊരു സാധനത്തിലെങ്കിലും കുഷ്ഠത്തിന്റെ പാടുണ്ടായി വസ്ത്രത്തിലോ തൊലിയിലോ പാവിലോ ഊടയിലോ തോൽ കൊണ്ടുള്ള ഏതു സാധനത്തിലെങ്കിലും പാട് ഇളം പച്ചയോ ഇളം ചുവപ്പോ ആയിരുന്നാൽ അത് കുഷ്ഠലക്ഷണം. അത് പുരോഹിതനെ കാണിക്കണം. പുരോഹിതൻ പാട് പരിശോധിച്ച് വടുവുള്ളതിനെ ഏഴു ദിവസം അകത്ത് അടയ്ക്കണം.
അവൻ ഏഴാം ദിവസം പാട് നോക്കണം. വസ്ത്രത്തിലോ പാവിലോ ഊടയിലോ തോലിലോ തോൽ കൊണ്ടുണ്ടാക്കിയ ഏതെങ്കിലും വസ്തുവിലോ പാട് പരന്നിരുന്നാൽ ആ പാട് കഠിനകുഷ്ഠം, അത് അശുദ്ധമാകുന്നു. പാടുള്ള സാധനം ആട്ടിൻ രോമം കൊണ്ടോ ചണം കൊണ്ടോ ഉള്ള വസ്ത്രമോ പാവോ ഊടയോ തോൽ കൊണ്ടുള്ള എന്തെങ്കിലുമോ ആയിരുന്നാലും അത് കത്തിച്ചു കളയണം. അത് കഠിന കുഷ്ഠം, അത് തീയിൽ ദഹിപ്പിക്കണം. എന്നാൽ പുരോഹിതൻ നോക്കണം. പാട് വസ്ത്രത്തിലോ പാവിലോ ഊടയിലോ തോൽ കൊണ്ടുള്ള യാതൊരു സാധനത്തിലോ വ്യാപിച്ചില്ലെങ്കിൽ പുരോഹിതൻ വടുവുള്ള സാധനം കഴുകുവാൻ കൽപ്പിക്കണം. അത് പിന്നെയും ഏഴു ദിവസം അകത്ത് സൂക്ഷിക്കണം. കഴുകിയ ശേഷം പുരോഹിതൻ പാട് നോക്കണം. പാട് നിറം മാറാതെയും പരക്കാതെയും ഇരുന്നാൽ അത് അശുദ്ധം ആകുന്നു. അത് തീയിൽ ദഹിപ്പിക്കണം. അത് അതിന്റെ അകത്തോ പുറത്തോ നിന്നെടുക്കുന്ന വ്രണമത്രേ. പിന്നെ പുരോഹിതൻ നോക്കണം. കഴുകിയ ശേഷം പാടിന്റെ നിറം മങ്ങിയെങ്കിൽ അവൻ അതിനെ വസ്ത്രത്തിൽ നിന്നോ തോലിൽ നിന്നോ പാവിൽ നിന്നോ ഊടയിൽ നിന്നോ കീറിക്കളയണം. അത് വസ്ത്രത്തിലോ പാവിലോ ഊടയിലോ തോൽ കൊണ്ടുള്ള യാതൊരു സാധനത്തിലോ കാണുന്നു എങ്കിൽ അത് പടരുന്നതാകുന്നു. പാടുള്ളത് തീയിൽ ചുട്ടുകളയണം. എന്നാൽ വസ്ത്രമോ പാവോ ഊടയോ തോൽ കൊണ്ടുള്ള യാതൊരു സാധനമോ കഴുകിയ ശേഷം പാട് അവയിൽ നിന്ന് നീങ്ങിപ്പോയെങ്കിൽ അതിനെ രണ്ടാം പ്രാവശ്യം കഴുകണം. അപ്പോൾ അത് ശുദ്ധമാകും. ആട്ടുരോമമോ ചണമോ കൊണ്ടുള്ള വസ്ത്രത്തിലോ പാവിലോ ഊടയിലോ തോൽ കൊണ്ടുള്ള യാതൊന്നിലുമോ ഉള്ള കുഷ്ഠത്തിന്റെ പാടിനെ കുറിച്ച് അത് ശുദ്ധമെന്നോ അശുദ്ധമെന്നോ വിധിപ്പാനുള്ള നിയമം ഇതാകുന്നു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാർക്കുമോർ.